ഇന്നെന്താ സ്കൂളില്ലേ?
സ്കൂളൊക്കെ ഉണ്ട്.
എന്താ സ്കൂളിൽ പോയില്ലേ?
പോയി. ഇന്ന് ഞാൻ പോയില്ലേ, എന്നൊക്കെ വേറൊരു സ്ഥലത്ത് പോവാണ്ടായിരുന്നു.
എവിടേക്ക്?
ആ താഴത്ത് താമസിക്കണില്ല, ആ അമ്മമാനായിട്ട് ഒരു സ്ഥലത്ത് പോയിക്കൊണ്ടാണ്.
ഏതാ അപ്പോട്ടൻ്റെ ലോഡ്ജ് താമസിക്കണേ?
അതിന്റെ അപ്പൊ ആരും കൂടെ ഇല്ലാത്തോണ്ട് ഇന്നെ വിളിച്ചോ.
എവിടേക്ക് എന്നിട്ട് പോയിരുന്നത്?
പഞ്ചായത്തിക്ക്.
പഞ്ചായത്തിക്കാ?
ആ.
എന്തിന് പഞ്ചായത്തിക്ക് പോയി അതിനേറ്റി?
അതിന്റെ വീടിന്റെ ആവശ്യത്തിന് വേണ്ടിട്ട്.
ആ അമ്മമ്മക്ക് വീടില്ലേ എപ്പോഴും അല്ലേ?
അതില്ല, ഇപ്പോഴും വാടകയ്ക്കല്ലേ താമസിക്കണ്.
അപ്പം അതിന് സ്ഥലം ഉണ്ടാ?
ആ സ്ഥലം ആരോ രണ്ട് മൂന്നാൾക്കാർ കൂടിയിട്ട് ആരോ ഒരു സെന്റ് സ്ഥലം കൊടുത്തേക്കണ്. ഒന്നോ രണ്ടോ മൂന്നോ സെന്റ് ഉണ്ട്. കൊറേ ആയി പഞ്ചായത്തിൽ പോണു
വീടിൻ്റെ ആവശ്യത്തിന്.
ആ.
എന്താ അവർ പറഞ്ഞ്?
വീട് പാസ്സായി തരാ, റേഷൻ കാർഡ് വേണമെന്നാ പറഞ്ഞേ.
അപ്പം റേഷൻ കാർഡ് ഇല്ല അതിന്?
റേഷൻ കാർഡ് ഇല്ല.
അപ്പം എന്നാ റേഷൻ കാർഡ് എടുക്കാൻ പോയിക്കൂടെ?
റേഷൻ കാർഡ് എടുക്കാൻ കഴിഞ്ഞ ആഴ്ച അതിനായിട്ട് പോയിണ്ടായിരുന്നു.
റേഷൻ കാർഡ് എടുക്കാൻ പോയിട്ട് എന്താ അവർ പറഞ്ഞ്?
വീട് നമ്പർ വേണമെന്ന്. റേഷൻ കാർഡ് എടുക്കാൻ വീട് നമ്പർ വേണത്ര. വീട് നമ്പർ വേണമെങ്കിൽ വീട് വേണ്ടേ? കൊറേ കാലമായി നടക്കാൻ തുടങ്ങിയിട്ട്.
അല്ലടാ, എന്നിട്ട് ഇന്നിപ്പോൾ പഞ്ചായത്തിൽ പോയിട്ട് ഇപ്പം എന്താ അവർ പിന്നെയും പറഞ്ഞത്?
അവര് പറഞ്ഞു വീട് എന്തായാലും പാസ്സായി തരാ, പക്ഷെ റേഷൻ കാർഡ് വേണം.
അപ്പൊ റേഷൻ കാർഡ് കിട്ടണമെച്ചെങ്കിൽ
വീട് നമ്പർ വേണം. ഇക്ക് തോന്നില്ലേ പോക്കുവെങ്കില് ആ അമ്മമ്മ മരിക്കണ വരെ വീട് കിട്ടുമെന്ന് ഇക്ക് തോന്നില്ല. ഈ പള്ളിക്കാട്ടില് വീട് നമ്പർ എടുക്ക. ഇല്ലപ്പൊ ഞാൻ എന്ത് കാട്ടാനാ?